സഖാക്കളെ, ഈ സഖാവിനെ നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുഹമ്മദ് അലി സഖാവ്. സഖാവ് കഴിഞ്ഞ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് കണ്ണൂരിലേക്ക് മലപ്പുറം ജില്ലയിലെ ചെറുപുത്തൂരിൽ നിന്നും നടന്നാണ് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിലേക്ക് എത്തിയത്. സഖാവിനെ ഞാനിതാ ഇപ്പോ മധുരയിൽ വെച്ചാണ് ഇപ്പൊ കണ്ടുമുട്ടിയിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നിയ, അഭിമാനം തോന്നിയ ഒരു നിമിഷമാണിത്. തീർച്ചയായിട്ടും സഖാവിനെ പോലുള്ള ഒരുപാട് മനുഷ്യർ, ഇപ്പൊ നമ്മൾ മധുരയിലിരുന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാരുള്ള നാട്ടിൽ, വിശപ്പുള്ള മനുഷ്യന്മാരുള്ള നാട്ടിൽ, കനവ് കാണുന്ന മനുഷ്യന്മാരുള്ള നാട്ടിൽ, ജീവിക്കാൻ കൊതിക്കുന്ന മനുഷ്യന്മാരുള്ള നാട്ടിൽ ചെങ്കൊടിയേക്കാൾ പ്രാധാന്യമുള്ള മറ്റൊരു കൊടിയുമില്ല എന്ന് തന്നെയാണ്. ആ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനബോധത്തോടെ ആവേശത്തോടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി മധുരയിലെത്തിയ പ്രിയപ്പെട്ട സഖാവ് മുഹമ്മദ് അലി മലപ്പുറം ജില്ലയിലെ ചെറുപുത്തൂരിൽ നിന്ന് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന് കണ്ണൂരിലേക്ക് നടന്നുപോയ സഖാവ് മുഹമ്മദ് അലി ഇതാ പ്രിയപ്പെട്ടവരെ മധുരയിലെത്തിയിരിക്കുകയാണ്. സഖാവിന് എന്തെങ്കിലും പ്രിയപ്പെട്ട സഖാക്കളോട്?
കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് സംസാരിക്കാൻ വല്ലാതെ കഴിയൂല. അതിന് ഇതായിട്ട് ഞാൻ ചെങ്കൊടിയായിട്ട് നടക്കണേ. ഏഹ് സഹാക്കൾക്ക് എല്ലാവർക്കും പ്ര- പ്രചോദനമാകട്ടെ ഈ പാർട്ടി കോൺഗ്രസ്. അതായത് എം എ ബേബിനെ തെരഞ്ഞെടുത്ത് അതിന് ആദ്യം ഐക്യദാർഢ്യം ഞാൻ പ്രഖ്യാപിക്കുന്നു. ആ
തീർച്ചയായിട്ടും സഖാവെ, സംസാരിക്കാൻ കഴിയുക എന്നതിനപ്പുറം പാർട്ടിയെ സ്നേഹിക്കുക, പാർട്ടിയെ നെഞ്ചേറ്റുക, ഈ ആശയങ്ങളെ മുറുകെ പിടിക്കുക, അതാണ് സഖാവിൽ കാണുന്ന അതാണ്.
അതാ അതാണ് ആ അതെ അതാണ് ഞാൻ ആ, അതെ. ഞാൻ അതാ- അതാണ്.
തീർച്ചയായിട്ടും വലിയ സന്തോഷം.
ആ.
ഇവിടെ നമ്മൾ അതിരുകൾക്കതീതമായി ജയിച്ചിടും. ഇവിടെ നമ്മൾ തോൽക്കുകില്ല, തോൽക്കുകില്ല നിശ്ചയം. ഇവിടെ നമ്മൾ അതിരുകൾക്കതീതമായി ജയിച്ചിടും.